അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിന്നായി കേടുമീ വേഴാമ്പല്.
അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ, എന്തെല്ലാം സുഖമായിരിക്കുന്ന എല്ലാവരും? ഞാനൊരു ലോഡ് പാത്രമുണ്ട് ഇവിടെ കഴുകാൻ കേട്ടോ. എന്ന് വെച്ചാൽ മക്കളെന്ന് സ്കൂളിൽ അയച്ചിട്ട് അതിന് ശേഷമുള്ള പണിയാണ്. രാവിലെ മക്കളെ അയക്കുന്ന തിരക്കൊണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നാസ്ത ആക്കി കഴിഞ്ഞ് സ്നാക്സ് എല്ലാം ആക്കി കഴിഞ്ഞ് ഇത് വല്ലാത്തൊരു ടാസ്ക്കാണല്ലേ ഈ ഒരു പാത്രം കഴുകൽ. അങ്ങനെ ക്ലീനാക്കി പാത്രമെല്ലാം കഴുകി കിച്ചണെല്ലാം ക്ലീനാക്കിയിട്ട് എനിക്ക് കുറച്ച് നങ്ക് കിട്ടിക്കേനു കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്തേ ഇനി പറയാമെന്നൊന്നും എനിക്കറിയില്ല. വേഗം തന്നെ ചോറ് അവിടെ ആക്കി വെക്കട്ടെ, കുറേ പണിയുണ്ട് കേട്ടോ ഒന്ന്. അപ്പം ഞാൻ വേഗത്തിൽ തന്നെ നങ്ക് ഇങ്ങനെ അതിൻ്റെ തോല് ചീന്തണമല്ലോ, അപ്പം തോലിങ്ങനെ ചീന്തിയിട്ട് ആക്കുന്ന കറി ഞാൻ അവിടെ അടുപ്പത്ത് വെച്ച് കേട്ടോ. ഇന്ന് മത്തൻ കറിയാണ് കേട്ടോ. നോക്കുമ്പോൾ എൻ്റെ മിക്സി വടക്കൈക്ക് അതിനൊരു സൗണ്ട് വരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, അങ്ങനെ തോറ്റ് കൊടുക്കരുതല്ലോ, ഞാൻ വേഗത്തിൽ എൻ്റെ അമ്മ അങ്ങ് കഴുകി വെച്ചങ്ങ് കാച്ചി. അല്ല പിന്നെ ചെറിയ ജീരകവും തേങ്ങയും കൂട്ടിയിട്ട് നല്ലോണം അങ്ങ് അരച്ച്, അമ്മി അരച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് പണ്ടെങ്ങാനും കഴിച്ചതാണല്ലേ, അത് വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീല് തന്നെയാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ അരച്ചിട്ട് വെച്ച കറിക്കൊക്കെ കേട്ടോ. മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ നല്ല ചാതായിരിക്കും ആ ചാറിന് എന്ന് പറയും അല്ലേ. അപ്പം നല്ല ചാതുള്ള ചാറ് നമുക്ക് കൂട്ടാമെന്നും വിചാരിച്ചിട്ടാണ് നമ്മൾ എന്താക്കുന്നത് ഇങ്ങനെ അരച്ചോണ്ട് നിൽക്കുന്നത് കേട്ടോ. മിക്സിയും ഗ്രൈൻഡറും അതിൽ ഇപ്പം വന്നതല്ലേ അല്ലേ, എല്ലാം നമ്മളെ കൈ കൊണ്ടല്ലേ ചെയ്യണ്ടേ. അപ്പം ഇതാ കൈ കൊണ്ട് അടുത്ത പരിപാടി അലക്കലാണ്. വാഷിംഗ് മെഷീനും ബടക്കായി, എന്താണെന്നറിഞ്ഞൂട് ഈ വീട്ടിലെല്ലാം ഇങ്ങനെ ബടക്കായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. എൻ്റെ മക്കളടക്ക് പറയും, ഉമ്മ അലക്കുന്നതിൻ്റെ ഏഴ് അയലത്ത് വരൂല ഉമ്മ, മെഷീനിലിട്ടിട്ട് അലക്കിക്കഴിഞ്ഞാൽ വൃത്തിയാകുന്നില്ല എന്ന് പറയും. അപ്പോൾ ഞാൻ എന്താക്കി, കുട്ടികളെ യൂണിഫോമാണ് ഫസ്റ്റ് ഞാൻ അലക്കിയിട്ടിടുന്നത്. എന്ന് വെച്ചാൽ നാളെ കുട്ടികൾക്ക് യൂണിഫോമാണ്, ഇന്ന് കളറാണ് കേട്ടോ അവർക്ക്. അപ്പോൾ യൂണിഫോം ആദ്യം തന്നെ അലക്കിയിട്ട് അങ്ങ് ആറിടട്ടെ, ബാക്കിയുള്ളത് വയ്യ അങ്ങ് അലക്കാം. എൻ്റെ ചോട്ടാച്ചി മോള് എൽ കെ ജി ചേർത്തിക്കല്ലോ, അപ്പോൾ അതിന് മൂന്നാല് ദിവസം പന്ത്രണ്ടര മണിക്ക് കൂട്ടണമെന്ന് പറഞ്ഞിക്ക് ടീച്ചർ. അപ്പം ഞാൻ കുട്ടികളെ യൂണിഫോം അങ്ങ് ആറിയിട്ടിട്ട് ആദ്യം തന്നെ ഓളെ പോയി അങ്ങ് കൂട്ടട്ടെ, അതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണി നോക്കാമെന്ന് വിചാരിച്ച് സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചറെ കയ്യും പിടിച്ച് പ്ലേറ്റെല്ലാം കഴുകി വരുന്ന മോളെയാണ് കണ്ടേ. അങ്ങനെ ഓളെയും കൂട്ടിയിട്ട് നേരെ വെച്ച് കാച്ചി എൻ്റെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്നിട്ട് പിന്നെ ഇതാ പണി, തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഞാൻ കുപ്പിന്ന് വന്ന ഭൂതാ എന്നുള്ള ഡയലോഗാ ഓർമ്മ വരുന്നത്. അങ്ങനെ അടിച്ചു വരുന്ന വണ്ണാമ്പില തട്ടാനൊന്നും സമയമില്ല കേട്ടാ. വണ്ണാമ്പില ആയിക്ക് കുറച്ചെല്ലാം, പക്ഷെ ഇങ്ങനെ അണാമ്പിലെ തട്ടാൻ സമയം സമയമില്ലെന്ന്. അപ്പം ഞാൻ വേഗത്തിൽ അടിച്ചും വാരിയിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് തുടച്ചെടുക്കട്ടെ. കുട്ടികളുള്ളതിനെ കൊണ്ട് ചൊത്ത ഉണ്ടാവുകേ, റോട്ടുമെന്നെല്ലാം കീഞ്ഞിട്ട് വരുന്നതല്ലേ, അന്നേരം ചൊത്ത ഉണ്ടാവും. അപ്പടി ഞാൻ എന്താക്കി എല്ലായിടം ഒന്ന് തുടക്കട്ടെ. എൻ്റെ ചോട്ടാച്ചി അവിടെ കുത്തിരിക്കുന്ന കണ്ടിനാ, നേലത്ത് കീഞ്ഞാടിയിട്ടും പറഞ്ഞിക്ക് ഓൾ ഉറങ്ങി കേട്ടോ. അപ്പടി ഞാൻ വേഗത്തിലൊരു കുളി പാസ്സാക്കട്ടെ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് നിസ്കരിക്കാനും. ഞാൻ അമ്മിമ്മ അരച്ചു വെച്ച ആ ഒരു കറിയില്ലേ, അതും ആലോചിച്ചിട്ടാ കുളിച്ചിട്ട് വരുന്ന കേട്ടോ. അതും തിന്നാലോന്നും വിചാരിച്ചിട്ടേ. അപ്പടി ഞാൻ ഒളുടുക്കാൻ പോട്ടെ. ഒളുടുത്ത് വന്നിട്ട് നിസ്കരിച്ചിട്ട് വേണം എന്തേലും തിന്നാൻ. സത്യം പറയാലോ നിങ്ങളോട്, വയറ് കത്തിക്കാളുന്നുണ്ട്, കുടൽ കരിയുന്നുണ്ട്. കരിയുന്ന മണം നിങ്ങൾക്ക് വരുന്നുണ്ടോന്നൊന്നും എനക്ക് അറിഞ്ഞൂടാ, പക്ഷേ എനക്ക് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ നിസ്കരിച്ച് അള്ളാനോട് ദുആ ചെയ്ത് എപ്പോഴും നല്ല ഭക്ഷണം കിട്ടാനും നല്ല സ്നേഹമുള്ള കുടുംബമായി വരാനും ദീർഘായുസ്സിന് വേണ്ടിയിട്ടും ഞങ്ങളെ കുറച്ച് ബാധ്യതകളെല്ലാം വീട്ടിൽ തരാൻ വേണ്ടിയിട്ടും എല്ലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് റബ്ബ് സ്വീകരിക്കട്ടെ അല്ലേ നമ്മളെല്ലാവരും പ്രാർത്ഥന. അപ്പം ഇതാ അമ്മി മരച്ച് വെച്ച എൻ്റെ കറി മത്തൻ കറി നങ്ക് പൊരിച്ചേ. എന്ത് കൊളസ്ട്രോളാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ പൊരിച്ചെല്ലാം കഴിക്കുന്നുണ്ട്. അനക്ക് വായിൽ വെള്ളം വന്നിട്ട് അനക്ക് കയ്യിലേ രണ്ടു ദിവസം ഞാൻ ഓട്സ് തിന്നു, മൂന്നാമത്തെ ദിവസം ഞാൻ ചോറുന്ന്. കറി കുറച്ച് നീട്ടിയിട്ട് തന്നെ അങ്ങ് വെച്ച്, എന്നുവെച്ചാൽ രാത്രി അങ്ങ് എടുക്കാമല്ലോ. മക്കൾ വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് തിന്നു കഴിഞ്ഞാലും കുട്ടികൾക്കില്ലേ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചോറ് തീറ്റയാ. ആ എന്തോ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അപ്പത്തേക്ക് കാണാം മക്കൾ വന്ന്. സമയം നാല് മണിക്കാണ് ഞാൻ ചോറ് കഴിക്കുന്നത്, നിങ്ങൾ ഓർക്കണം. എൻ്റെ മക്കൾ സ്കൂളിട്ട് വന്ന്. ഇനി രണ്ടാമത്തെ മോക്ക് ദർസുണ്ട്, ഓളെ കൊണ്ടാക്കും വേണം. എനക്കൊന്ന് പുറത്തും പോവാനുണ്ട് കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ട് പുറത്ത് പോയിട്ട്. എൻ്റെ ഫോൺ ആദ്യത്തെ ഒരു ഫോണുണ്ട് ബടക്കായിട്ട്, അപ്പം അതിൻ്റെ അകത്തുനിന്ന് സിം എടുക്കണം. അങ്ങനെയല്ലേ വിചാരിച്ചിട്ട് ഇത്ര നാളുള്ള ഫോണേനു അത്. പിന്നെ ഇൻഷുറൻസിൻ്റെ അടക്കണം, എൻ്റെ വണ്ടീൻ്റെ ഇൻഷുറൻസ് തെറ്റിയിട്ടുള്ളേ അതും അടക്കണം. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് പോയതാണിന്ന് പുറത്തിട്ടോ. പിന്നെ അവിടെ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വരുന്നേരം എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കൊണ്ടെത്താ ഉമ്മ എന്നെല്ലാം പറയും. വെറും കൈയോടെ എങ്ങനെ മക്കളെടുത്ത് വരിക? മിക്സ്ഡ് ജ്യൂസാണ് കേട്ടോ, ഫേവറേറ്റാണ് ഞങ്ങളെ മിക്സ്ഡ് ജ്യൂസ് ഇവിടുത്തെ. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാനില്ല കേട്ടോ. അപ്പം ഞാൻ നാലാൾക്കും തന്നെ അങ്ങ് വാങ്ങി. കുറേ നാളായി വാങ്ങാത്ത. ഇതിൻ്റെ ഇടക്ക് ഞാൻ പറഞ്ഞു അധികം ജ്യൂസും ഷവർമയും തിന്നിട്ട് തടി കൂടണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് നാൾ റെസ്റ്റ് ചെയ്യണം.
ഉമ്മാക്ക് വാങ്ങിക്കാം.
ജ്യൂസെല്ലാം കുടിച്ചിട്ട് ഞാൻ മേലെ ആറിയിട്ടിക്കേനു. അപ്പോൾ ആറിയിട്ടെല്ലാം എടുത്തിട്ടൊന്ന് കുറച്ച് മടക്കി വെക്കട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാണ്ടിരിക്കാമല്ലോ. അപ്പം എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചത് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് കൂട്ടരെ. ഈ മാഹിത്താത്താൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വീണ്ടും പറയണം, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. പിന്നെ എന്തെങ്കിലും കുത്തിക്കുറിച്ചൊരു കമൻറ്റ്. എൻ്റെ മോള് മൈലാഞ്ചിട്ട കണ്ടിനാ, ഓള് ഓള് ഇട്ടിക്കില്ല കേട്ടാ, ഓള് ഇട്ട് കൊടുക്കും, അപ്പത്തേക്കത് മായ്ക്കുവേ. ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ. ഏ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ്.